മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു യാചകൻ വന്നു, വല്ലതും തരുമോ എന്ന് ചോദിച്ചു. ഒരു കൊട്ട നിറയെ കാരക്കയുണ്ട്. പകുതി അദ്ദേഹത്തിന് കൊടുത്തു, പകുതി അവിടെ വെച്ചു. അങ്ങനെ ആ പകുതി കൊടുത്തപ്പോൾ പകുതി തിരിച്ച് ഭാര്യയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ്, ഭർത്താവിന് സദഖ ചെയ്യാൻ പ്രേരണ നൽകുന്ന സ്ത്രീകൾ. അപ്പോൾ ഈ ഭാര്യയുടെ ചോദ്യം, മിഥ്ലുക യുസമ്മാ സാഹിദൻ, നിങ്ങളെപ്പോലത്തെ ആൾക്ക് ദുന്യാവിനോട് താല്പര്യമില്ലാത്ത ആള് എന്ന് പറയാൻ പറ്റുമോ? ഹൽ റ- ഹൽ റഅയ്ത അഹദൻ യബ്അസു ഇലൽ മലികി ഹദിയതൻ മുകസ്സറ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും രാജാവിന് ഒരു സാധനം പൊട്ടിച്ചിട്ട് കഷ്ണം കൊടുത്തേക്കല്? രാജാവിന് ഹദിയ കൊടുത്തേക്കുമ്പോ ഒരു സാധനം പൊട്ടിച്ചിട്ട് കഷ്ണം കൊടുത്തേത് ചെറിയ മക്കളാ, കുഞ്ഞുങ്ങളാ. ഇത് അള്ളാഹുവിന് വേണ്ടിയല്ലേ നിങ്ങൾ കൊടുക്കുന്നത്? അത് കൊടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കൊട്ട ഉള്ളത് രണ്ട് കഷ്ണ ഭാഗാക്കിയിട്ട് ഒരു പകുതി കൊടുത്തയച്ചത് ശരിയുണ്ടോ? ഭാര്യയുടെ ചോദ്യമാണ്. ഉടനെ തന്നെ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു യാചകനെ തിരിച്ചു വിളിച്ചു, ബാക്കിയും കൂടി അദ്ദേഹത്തിന് കൊടുത്തു. അതിൻ്റെ ശേഷം മഹാനവറുകൾ ഭാര്യയോട് പറഞ്ഞു, യാ ഹാദിഹി ജിത്തഹിദി സുമ്മ ജിത്തഹിദി, ഓ പെണ്ണേ, നീ നന്നായി അധ്വാനിച്ചോ, നീ നന്നായി പരിശ്രമിച്ചോ, നീ ചെയ്തത് വളരെ നന്നായിട്ടുണ്ട് എന്നെ ഓർമ്മിപ്പിച്ചത് എന്ന അർത്ഥത്തിൽ പറയാണ്. അതേ നീ ഇബാദത്തുകൾ കൂടുതലായി ചെയ്തുകൊണ്ട് ആഖിറത്തിന് വേണ്ടി ഒരുങ്ങിക്കോ. ഫഇന്നല്ലാഹ തആല ഖാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്ക് വലിച്ചിടുന്ന ഒരു ടീമിനെ സംബന്ധിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തു അൽ ഹാഖത്തു മൽ ഹാഖ എന്ന സൂറത്തിൽ പറഞ്ഞത് എന്താണ്? ഖുദൂഹു ഫഗുല്ലൂഹു സുമ്മൽ ജഹീമ സല്ലൂഹു. ആ നരകക്കാരനെ പിടിച്ചോളൂ, ചങ്ങല കിട്ടോളൂ, കെട്ടിക്കോളൂ, പിന്നെ അതാ ജഹീമിലേക്ക് കടത്തിക്കോളൂ. സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ സബ്ഊന ദിറാഅൻ ഫസ്ലുക്കൂ. അതേ എഴുപത് മുഴമുള്ള ആ നീണ്ട ചങ്ങലയിൽ പിടിച്ച് ബന്ധിപ്പിച്ചോളൂ, പിടിച്ച് കെട്ടിക്കോളൂ. ഇങ്ങനെ നരകത്തിൽ പറയപ്പെടുന്നൊരു സമയമുണ്ടെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ഓ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, ഫയുഖാലു മിൻ ഐന ഹാദിഹി സിദ്ദ, അപ്പോൾ ചോദിക്കപ്പെടും, ഇത്ര ശക്തിയിൽ ശിക്ഷിക്കുന്നതെന്തേ? അതിന്റെ മറുപടി ഖുർആൻ പറഞ്ഞതെന്താണ്? ഇന്നഹു കാന ലാ യുമിനു ബില്ലാഹിൽ മഹാനായ അല്ലാഹുവിൽ അവൻ വിശ്വസിച്ചില്ല. അത് അവൻ ചെയ്ത വലിയ പാതകമാണ്. മറ്റൊന്ന് വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ അവൻ പ്രേരിപ്പിച്ചില്ല, അതിന് ജനങ്ങളെ പ്രേരിപ്പിച്ചില്ല. ചെയ്ത തെറ്റ് രണ്ടെണ്ണമാണ്. ഒന്ന്, ഈമാനുണ്ടായില്ല. മറ്റൊന്ന്, പാവപ്പെട്ടവരെ സഹായിക്കണം എന്നത് പറഞ്ഞില്ല, പാവപ്പെട്ടവരെ കുറിച്ച് ചിന്തിച്ചില്ല. ഏലമീ, ഓ പെണ്ണേ, അയ്യുഹൽ മർആ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, ഖത്തറഹ്നാ മിൻ ഉനുഖിനാ നിസ്ഫഹാ ബിൽ ഈമാനി ഫയംബഗി അൻ നത്റഹ നിസ്ഫൽ ആഖിറ ബിസ്സദഖാ. എഴുപത് മുഴം നീളമുള്ള ചങ്ങലയിൽ പിടിച്ചു കെട്ടുമെന്നല്ലേ പറഞ്ഞത്? അതിന്റെ അതിന് രണ്ട് തെറ്റല്ലേ ഖുർആൻ അവിടെ ചൂണ്ടിക്കാണിച്ചത്? ഒന്ന്, ഈമാനില്ലെന്നാണ്. അതിന്റെ പകുതി ഭാഗം നമ്മൾ ഈമാന് കൊണ്ട് അതിനെ തടുത്തു. ആ ചങ്ങലയുടെ പകുതി ഭാഗത്തെ നമ്മൾ തട്ടിയത് ഈമാന് കൊണ്ടാണ്. മറ്റേ പകുതിയെ നമ്മൾ തടുത്തതോ ബിസ്സദഖാ, ധർമ്മം കൊണ്ടാണ്, സദഖ കൊണ്ടാണ്. നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ വളരെ അത്യാവശ്യമുള്ള രണ്ട് കാര്യമാണ് ഈമാനും സദഖയും എന്ന് പറയുന്നത്. അതുകൊണ്ട് സദഖയെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് നല്ല ബോധം വേണം. ഞാൻ മിനിഞ്ഞാന്നോ ഇന്നലെയോ പറഞ്ഞില്ലേ, കൊടുത്തതിന് ശേഷം ഞാൻ വലിയ കൊടുതിയാണ് കൊടുത്തത് എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്കിതെല്ലാം തന്ന റബ്ബ് തന്നതിൽ നിന്ന് കുറച്ചല്ലേ ഞാൻ കൊടുത്തത്, അത് എൻ്റെ റബ്ബെന്ന് സ്വീകരിച്ച് കിട്ടുമോ എന്ന ആത്മീയമായ ചിന്തയിൽ കൊടുക്കണം. ഞാൻ കൊടുത്തുവെന്ന് കാണിക്കാനല്ല, അഭിമാനിക്കാനല്ല. മഹാനായ മുഹമ്മദ് ഇബ്നുൽ ഫുദൈൽ റളിയല്ലാഹു അൻഹു എടുത്തുദ്ധരിച്ചൊരു ചരിത്രത്തിൽ കാണാം, ഒരു അറാബിയായ മനുഷ്യൻ, അദ്ദേഹത്തിന് കുറേ മൃഗങ്ങളുണ്ട്, ധർമ്മം ചെയ്യാൻ വലിയ മടിയാ. ഒരു ദിവസം ഒരു മെലിഞ്ഞ ആട്ടിനെ എടുത്ത് ധർമ്മം ചെയ്തു. അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. ഉറക്കിൽ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു, അവന്റെ ആടുകളെല്ലാം വന്ന് അവനെ കുത്തുകയാണ്. അപ്പോൾ ഈ സദഖ ചെയ്ത മെലിഞ്ഞ ആട്ടിനെ മുന്നിൽ നിർത്തി അദ്ദേഹം ആ കുത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഫലം മന്ദബഹ, ഉറക്ക് തെളിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ലൈൻ ഇസ്തതഅതു ലഅജ്അലന്ന അത്ബഅക കസീറാ. ഇനി എന്റെ സ്വഭാവം ഞാൻ മാറ്റും. ഞാൻ കൊടുക്കാൻ വലിയ മടിയൻ, കൊടുക്കുമ്പോ തന്നെ ഏറ്റവും മെലിഞ്ഞു നോക്കി കൊടുത്തതാ, അത് ഞാൻ മാറ്റും. ഇനി ഞാൻ ധാരാളം കൊടുക്കും. കാരണം എന്റെ രക്ഷക്ക് ഞാൻ സദഖ ചെയ്തതേ ഉണ്ടാവുള്ളൂ, മറ്റുള്ളത് എന്റെ രക്ഷക്കല്ല, എന്റെ ശിക്ഷക്കാണ് കാരണമാകുന്നത്. വകാന ബഅദ ദാലിക യുഅ്തി വയുഖ്സിം. പിന്നെ അദ്ദേഹം കൊടുതി ധാരാളം കൊടുക്കുന്ന ആളായി മാറി. സുഹൃത്തുക്കളെ, ഇനിയും കാണാം, ഹദീസിൽ നമുക്ക് കാണാം, നബി തങ്ങൾ പറയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ മനുഷ്യനെ ഹാജരാക്കുമ്പോ അവനതാ വലത്ത് നോക്കുന്നു, അവൻ നേരത്തെ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങൾ അവൻ അതാ കാണുന്നു. ഇടത്ത് നോക്കുമ്പോൾ അവൻ ചെയ്ത തിന്മകൾ, അവൻ ചെയ്ത കാര്യങ്ങൾ അല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല. മുന്നിലേക്ക് നോക്കുമ്പോൾ ഫലാ യറാ ശൈഅൻ ഇല്ലന്നാർ, നരകമല്ലാതെ കാണുന്നില്ല. ഇങ്ങനൊരവസ്ഥ നിങ്ങൾക്ക് വരാനുണ്ട്. ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറാ. അതുകൊണ്ട് നരകത്തെ നിങ്ങൾ സൂക്ഷിച്ചോ, കാത്തോളൂ. ഒന്നിനും കഴിയില്ലെങ്കിൽ, ഒരു കാരക്കയും കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഒരു കാരക്കയുടെ ചീന്തെങ്കിലും കൊടുത്ത് നിങ്ങൾ നരകം കാത്തോളൂ. സദഖ എന്ന് പറയുന്നത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയ വഴിയാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. മഹാനായ ഇമാം അബു ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്ക് നല്ലവരായ ജനങ്ങളുടെ സ്ഥാനത്തെത്തണോ, അതിന് പത്ത് കാര്യങ്ങൾ ഉണ്ടാകണം. നല്ല പദവി ലഭിക്കണോ, പത്ത് കാര്യമുണ്ടാകണം.